സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം രാജ്യത്തെ വീണ്ടും മതത്തിന്റെ പേരിൽ വിഭജിക്കാനുള്ള ആഹ്വാനമാണെന്ന് UDF convener MM Hassan. സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും ജനങ്ങളുടെ ഐക്യം ശക്തിപ്പെടുത്താനും ആഹ്വാനം ചെയ്യേണ്ട പ്രധാനമന്ത്രി ജനങ്ങൾക്കിടയിൽ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചത് നിർഭാഗ്യകരമാണെന്നാണ് MM ഹസ്സൻ പറയുന്നത്. രാജ്യത്ത് നിലനിൽക്കുന്ന ഏക വ്യക്തി നിയമത്തെ വർഗീയ വ്യക്തി നിയമം എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി സിവിൽ കോഡ് വിവേചനപരമാണെന്നും സാമുദായിക സിവിൽ കോഡാണെന്നുമാണ് പറഞ്ഞത്. കഴിഞ്ഞ 75 വർഷമായി നിലവിലുള്ള കോമൺ സിവിൽ കോഡിന് രൂപം നൽകിയ ഭരണഘടനാ ശില്പികളായ ഡോക്ടർ BR അംബേദ്കറെയും ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവഹേളിക്കുന്നതും അപമാനിക്കലുമാണ് മോദിയുടെ പ്രസംഗം. 21-ാം ലോ കമ്മീഷൻ സിവിൽ കോഡിനെ കുറിച്ച് പഠനം നടത്തിയ ശേഷം ഏക വ്യക്തി നിയമം ഇപ്പോൾ ആവശ്യമുള്ളതോ അഭികാമ്യമോ അല്ലെന്നാണ് അഭിപ്രായപ്പെട്ടത്. അധികാരത്തിൽ വന്ന 2014 മുതൽ മോദി ഭരണകൂടം ഏക വ്യക്തി നിയമം എന്ന അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നു. പ്രധാനമന്ത്രി സുപ്രീം കോടതിയുടെയും ഭരണഘടനാ ശില്പികളെയും ഇപ്പോൾ കൂട്ടുപിടിക്കുന്നത് NDA സർക്കാരിനെ താങ്ങി നിർത്തുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ തേടാനാണെന്ന് ജനങ്ങൾക്കറിയാം. BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ ഏക വ്യക്തി നിയമം കൊണ്ടുവന്നപ്പോൾ RSS എതിർപ്പിനെ തുടർന്ന് ഗോത്ര വിഭാഗങ്ങളെ നിയമത്തിൽ നിന്നും ഒഴിവാക്കിയ കാര്യം വിസ്മരിക്കാനാവില്ല. ഏക വ്യക്തി നിയമത്തിന്റെ കാര്യത്തിൽ BJPക്ക് ഉള്ളിൽ പോലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടെന്നതിന് തെളിവാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണെന്നതിന് തെളിവാണ് ചെങ്കോട്ടയിലെ അദ്ദേഹത്തിന്റെ പ്രസംഗമെന്നും MM ഹസ്സൻ കൂട്ടിച്ചേർത്തു പറഞ്ഞു. കടുത്ത വിമർശനമാണ് മോദിയുടെ പ്രസംഗത്തിനെതിരെ ഇപ്പോൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. ഏക സിവിൽ കോഡിനെ കുറിച്ച് നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ പരിശോധിച്ചാൽ രാജ്യത്തിന് മതാധിഷ്ഠിത സിവിൽ കോഡല്ല, മതേതര സിവിൽ കോഡാണ് ആവശ്യം. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് സുപ്രീം കോടതി ആവർത്തിച്ച് ചർച്ചകൾ നടത്തി ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. രാജ്യത്തെ വലിയൊരു വിഭാഗം നിലവിലെ സിവിൽ കോഡ് സാമുദായിക സിവിൽ കോഡാണെന്നും വിവേചനപരമായ സിവിൽ കോഡാണെന്നും കരുതുന്നു. ഭരണഘടന നമ്മോട് പറയുന്നത് ഭരണഘടനാ ശില്പികളുടെ സ്വപ്നമായിരുന്നു അതെന്നാണ്. അതുകൊണ്ട് തന്നെ അത് നിറവേറ്റേണ്ടത് നമ്മുടെ കടമയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപക ചർച്ചകൾ ഉണ്ടാകണം. എല്ലാവരും അവരുടെ അഭിപ്രായങ്ങളുമായി മുന്നോട്ട് വരണം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഭജിക്കുന്ന നിയമങ്ങൾ ഇല്ലാതാക്കണം. അത്തരക്കാർക്ക് ആധുനിക സമൂഹത്തിൽ ഒരു സ്ഥാനവുമില്ല. കാലം ഒരു മതേതര സിവിൽ കോഡാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ മാത്രമാണ് നമ്മൾ മതപരമായ വിവേചനത്തിൽ നിന്നും മുക്തരാകൂ എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി യാഥാർത്ഥ്യമാക്കേണ്ടത് അനിവാര്യമാണെന്നുമായിരുന്നു അതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞത്. ഭരണഘടനാ ശില്പി അംബേദ്കർ എഴുതിയ സിവിൽ കോഡുകൾ എങ്ങനെ മതപരമാകുമെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് പവൻ ഖേര ചോദിച്ചത്. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രിക്ക് ഇത് എങ്ങനെയാണ് പറയാൻ കഴിയുക? പ്രധാനമന്ത്രി തന്റെ സ്ഥാനത്തെ ബഹുമാനിക്കണമെന്നും കോൺഗ്രസ് നേതാവ് പവൻ ഖേര പറഞ്ഞിരുന്നു.